നമസ്കാരം, welcome back to Anora Insight series. ഒരിക്കൽ കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെ അവസ്ഥയെപ്പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കുട്ടിയുടെ അമ്മ പറഞ്ഞ ഒരു പരാതി എന്ന് പറയുന്നത്, കുട്ടി പലപ്പോഴും കടയിൽ പോയി ബ്ലേഡ് മേടിക്കുന്നു, കൊണ്ടുവന്ന് ചെറുതായിട്ട് മുറിക്കുന്നു. ഇതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അമ്മ കുട്ടിയുടെ മുറിയിൽ ഒളിച്ചു നിന്ന് നോക്കുമ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടി ബ്ലേഡ് ചെറിയ മുറികളാക്കി തിന്നുന്നു എന്നുള്ളതാണ്. എന്താണ് ഇത്? അതാണ് നമ്മൾ നോക്കുന്നത്. ഇതിനെ Pica എന്നാണ് പറയുന്നത്. ഇതൊരു ഈറ്റിംഗ് ഡിസോർഡർ ആണ്. ഈറ്റിംഗ് ഡിസോർഡർ ഉള്ള ആൾക്കാർക്ക് നമുക്കൊക്കെ ഐസ്ക്രീം, ചോക്ലേറ്റ് ഇതൊക്കെ തിന്നാനൊരു ക്രേവിങ് തോന്നുമല്ലോ. അതുപോലെ ഈ ഒരു ഡിസോർഡർ ഉള്ള ആൾക്കാർക്ക് മെറ്റാലിക് ആയിട്ടുള്ള മെറ്റൽസ് ആയിട്ടുള്ള സാധനങ്ങൾ തിന്നുക, മുടി, സോപ്പ്, ചോക്ക്, മണ്ണ്, ഇങ്ങനെയൊക്കെ നമ്മൾ എഡിബിൾ അല്ലാത്ത സാധനങ്ങൾ തിന്നാൻ വേണ്ടിയിട്ട് ഭയങ്കരമായ ഒരു ക്രേവിങ് ഉണ്ടാകും. ആ ക്രേവിങ്ങിൻ്റെ ഒരു ബാക്കി പത്രമായിട്ടാണ് അവരിങ്ങനത്തെ സാധനങ്ങൾ തിന്നുന്നത്. ഇനി ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ കുട്ടിയെ അടിക്കുകയും വഴക്കു പറയുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് പകരം എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് തന്നെ ഒരു ഫിസിഷ്യനെ കാണിക്കുക, ഒരു മെഡിക്കൽ സപ്പോർട്ട് എടുക്കുക. കുട്ടിയുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി കൊണ്ട് ഈ ഒരു തരത്തിലുള്ള ഒരു ഈറ്റിംഗ് ഡിസോർഡറിലേക്ക് പോകാം. അയൺ, മഗ്നീഷ്യം, സിങ്ക്, അതിൻ്റെയൊക്കെ ഒരു ബി ട്വൽവ്, അതിൻ്റെയൊക്കെ ഒരു ഡെഫിഷ്യൻസി കൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെയാകാം. അപ്പോൾ ഇതെല്ലാം റൂൾ ഔട്ട് ചെയ്ത് ഒരു ഡോക്ടറുടെ ഉപദേശം തേടിയതിന് ശേഷം മാത്രം ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സപ്പോർട്ട് എടുക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതിനൊരു സൈക്കോളജിയുടെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അറിയാം, കുട്ടികളെല്ലാം പറയുന്നത് ഭയങ്കര ബോറടിയാണ് കുട്ടികൾക്ക്, ഒറ്റപ്പെടലാണ്, എല്ലാവരും ഉണ്ടെങ്കിലും ഒറ്റപ്പെടലാണ് കുട്ടികൾക്ക്. അപ്പോൾ ആ ഒരു ബോറടി, ഒറ്റപ്പെടൽ, പിന്നെ സ്ട്രെസ്സ്, സ്ട്രെസ്സിനോട് അവർ കോപ്പ് ചെയ്യുന്നത് ഒരു അനാരോഗ്യകരമായ രീതിയിലാണ്. നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു അൺഹെൽത്തി കോപ്പിംഗ് മെക്കാനിസമായിട്ട് ഇത് അവരെടുത്ത് അത് അവരുടെ ഒരു സ്വഭാവമായി മാറി, കണ്ടീഷൻഡായി തീർന്നിട്ടുണ്ടാകാം. അതുപോലെ തന്നെ പഠിക്കാനുള്ള ബുദ്ധിമുട്ട്, ലേണിംഗ് ഡിസബിലിറ്റി, then ഒരു ബ്രെയിനിൻ്റെ ഒരു വികസനം പ്രോപ്പറായിട്ട് നടക്കാത്തതിൻ്റെ, ബുദ്ധിവികാസം പ്രോപ്പറായിട്ട് നടക്കാത്തതിൻ്റെ കാരണങ്ങൾ, ഓട്ടിസം, ഓട്ടിസം സ്പെക്ട്രത്തിൽപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങൾ ഉള്ളത് കൊണ്ട്, ഇങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ടും ഈ ഒരു സ്വഭാവം കാണിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഒരു കൗൺസിലിംഗ് സപ്പോർട്ടിൽ ഈ കുട്ടിയുടെ ഈ ഒരു സ്വഭാവം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ബിഹേവിയർ മോഡിഫിക്കേഷൻ ടെക്നിക്സ് ഉണ്ട്, അത് ഉപയോഗപ്പെടുത്താം.
കൂടാതെ ഒരു മദറുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റിൽ ഈ വന്ന കേസിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ പലപ്പോഴും കാണുന്നുണ്ട് പല കേസസിലും. അപ്പോൾ എങ്ങനെയുള്ള അറ്റാച്ച്മെന്റ് മുറിവുകൾ, വൂൺസ് നടന്ന ഒരു ഇന്നർ ചൈൽഡ് ഹീലിങ്ങിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇന്നർ ചൈൽഡ് വൂണ്ട് ഹീൽ ചെയ്യുന്നതിനുള്ള ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോയാലും ഈ ഒരു സ്വഭാവത്തിൽ നിന്ന് നമുക്ക് ഇവരെ രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. Thank you so much. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.